ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് രണ്ട് ആൺമക്കളാണുള്ളത്. ഒന്ന് യേർ netanyahu, മറ്റൊന്ന് അവ്നർ netanyahu. എന്നാൽ ഈ മക്കളുമായി ബെഞ്ചമിൻ നെതന്യാഹുവിന് ചില പ്രശ്നങ്ങളുണ്ട് എന്ന്, എന്നാൽ കേവലം ചെറിയ പ്രശ്നങ്ങൾ മാത്രമല്ല, മക്കളിലൊരാൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ മർദ്ദിച്ചു എന്നും അതിനുശേഷം രാജ്യം വിട്ടു എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഇപ്പോൾ പുറത്തു വരികയാണ്. ഇസ്രായേലിലെ തന്നെ രാഷ്ട്രീയ നേതാവായ നാമ ലസീമിയാണ് ഇക്കാര്യം പുറത്തു കൊണ്ടുവന്നത്. അതേ ഈ നാമ ലസീമിയുടെ പ്രസ്താവന പ്രകാരം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മക്കളിൽ ഒരാളായ യേർ നെതന്യാഹുവും നെതന്യാഹുവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും ആ പ്രശ്നങ്ങളുടെ സാഹചര്യത്തിൽ യേർ netanyahu നെതന്യാഹുവിനെ മർദ്ദിക്കുകയും ശേഷം US-ലേക്ക് നാട് വിട്ടു പോവുകയും ഒരുപാട് മാസക്കാലമായി യേർ netanyahu നിലവിൽ അമേരിക്കയിലാണ് കഴിയുന്നത് എന്നതടക്കമുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് നാമ ലസീമി പുറത്തുവിട്ടിരിക്കുന്നത്. അതേപോലെ നെതന്യാഹുവിന്റെ മറ്റൊരു മകനായ അവ്നർ നെതന്യാഹുവും പിതാവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതായും നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് അവ്നർ നെതന്യാഹുവിന്റെ കല്യാണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ ഗസയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ ഹമാസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾക്കിടയിലായിരുന്നു ഈ വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ യുദ്ധം വലിയ രീതിയിൽ കൊടുമ്പിരി കൊണ്ടപ്പോൾ അവ്നർ നെതന്യാഹുവിന്റെ വിവാഹം മാറ്റേണ്ട ഒരു അവസ്ഥ നെതന്യാഹുവിൽ വന്നു. ഈ കാരണങ്ങൾ കൊണ്ട് അവ്നർ നെതന്യാഹുവും നെതന്യാഹുവും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ ഒരു നീരസത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. അതേസമയം ഈ വാർത്തയെ ലിക്വിഡ് പാർട്ടി, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുടെ നേതാക്കൾ വലിയ രീതിയിൽ അവഗണിക്കുന്നുണ്ട്. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വന്തം മകൻ തല്ലിയെന്നും ശേഷം ആ മകൻ അമേരിക്കയിലേക്ക് നാട് വിട്ടു പോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നെതന്യാഹുവിന്റെ പ്രതിച്ഛായക്ക് വലിയ രീതിയിൽ മങ്ങലേൽപ്പിക്കും. അതുകൊണ്ട് തന്നെ നാമ ലസീമിയുടെ ഈ പ്രസ്താവന ലിക്വിഡ് പാർട്ടി നേതാക്കൾ പാടെ അവഗണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ യാതൊരു സംഭവവും നടന്നിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതേസമയം ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇസ്രായേലിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും നെതന്യാഹുവിന്റെ നയങ്ങളോട് യോജിപ്പില്ല. netanyahu ഈ യുദ്ധം തുടരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുദ്ധം തുടർന്ന് ഒരുപാട് ഇസ്രായേലി പൗരന്മാരെ ഹമാസിന്റെ തടങ്കലിൽ പാർപ്പിച്ചു വെക്കുന്നതിൽ ഇസ്രായേലി ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. അത്തരത്തിലുള്ള ഒരു എതിർപ്പ് തന്നെയായിരിക്കും യേർ നെതന്യാഹുവും പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് യേർ നെതന്യാഹുവും ഒരു പൊളിറ്റീഷ്യനാണ്, അദ്ദേഹം ഒരു പോഡ്കാസ്റ്റ് ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാകാം ചിലപ്പോൾ യേർ netanyahu പിതാവിനെ തല്ലി എന്നുള്ളത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ലാമ നസീമിയുടെ വാക്കുകൾ പ്രകാരം യേർ netanyahu നെതന്യാഹുവിനെ തല്ലി എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും അതിനു പിന്നിലെ കാരണം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. ഏതായാലും ഈ വാർത്ത വലിയ രീതിയിൽ മറച്ചു വെക്കാൻ അല്ലെങ്കിൽ അവഗണിക്കാൻ തന്നെയാണ് ലിക്വിഡ് പാർട്ടിയുടെയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ശ്രമം. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരികയാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതിച്ഛായക്ക് അത് വലിയ രീതിയിൽ മങ്ങലേൽപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പരമാവധി അവഗണിക്കുകയും അതൊരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് എന്നും ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയ ലാസിമിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ലിക്കുഡ് പാർട്ടി നേതാക്കൾ ഇപ്പോൾ. News desk, Public Kerala.